ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പഴയ ജീൻസ് വെച്ചങ്ങാണ്ട് ഇതാ ഇത് രണ്ടും ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിന് മുന്നായിട്ട് ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എന്നാൽ ഇതുപോലെ അടിപൊളി വീഡിയോസ് ഇങ്ങനെ വരും നോട്ടിഫിക്കേഷനായി. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നമ്മളെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. പിന്നെ നല്ല അടിപൊളി വീഡിയോസ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് കിട്ടണത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബാഗ് ഉണ്ടാക്കാം. അപ്പോൾ ബാഗ് ഉണ്ടാക്കാനായിട്ട് ഇതാ ഞാനൊരു പാൻറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം പഴയ പാൻറ്റാണ്, ഒഴിവാക്കിയ പാൻറ്റാണ് കേട്ടോ. പുതിയ പാൻറ്റൊന്നും നമുക്ക് വേണ്ട, പഴയ പാൻറ്റ് തന്നെ മതി. അപ്പോൾ ഇതാ ഇനി ഞാനിതാ നമ്മുടെ ഈ ഒരു കാല് തുടങ്ങണ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തു നിന്നാണ് ഇത് എടുക്കണത് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാൻ, കുട്ടികളെ എക്സാം ടൈമൊക്കെ ആവാനായില്ലേ, അപ്പോൾ അവർക്ക് നമ്മുടെ എക്സാം ബോർഡൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റിയ വലിപ്പത്തിലുള്ളൊരു അത്യാവശ്യം വലിയൊരു ബാഗ് തന്നെ കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇതാ കണ്ടോ, ഞാൻ ആ കാലിൻ്റെ ഭാഗം തുടങ്ങണില്ലേ, ആ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതുപോലെ രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ, കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഈ ഒരു ജോയിൻ്റ് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അതിലത്തൊരു ഭാഗം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ താഴെ ഭാഗം ഉണ്ടല്ലോ, മടക്കി അടിച്ച ഭാഗം, ആ ഭാഗവും കൂടി ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ആ ഭാഗം നമുക്ക് വേണ്ട കേട്ടോ, അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. അപ്പോൾ പിന്നെ ഇതുപോലെ സൈഡ് കട്ടിയുള്ള ഭാഗവും കൂടി നമുക്ക് ഒഴിവാക്കണം. അത് ഞാൻ പറഞ്ഞുതരാം എപ്പോഴാണ് ഒഴിവാക്കേണ്ടതെന്ന്. അപ്പോൾ ഇതാ രണ്ട് പീസും ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരേ അളവിലാക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ പാൻ്റെ അടിയിൽ ടൈറ്റും മേലേക്ക് ആവുമ്പോൾ ഇങ്ങനെ ലൂസായിട്ടല്ലേ വരിക. അപ്പോൾ നമുക്ക് ഒരേ ഷേപ്പിൽ ഇതൊരു സ്കൈൽ എന്തെങ്കിലും വെച്ചൊന്ന് സ്ട്രൈറ്റ് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഒന്ന് ഒരു സ്കൈൽ വെച്ചങ്ങാണ്ട് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു കട്ടിയുള്ള ഭാഗം ഉണ്ടല്ലോ, രണ്ട് സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ജോയിൻ ചെയ്ത ഭാഗം കുറച്ച് കട്ടിയിൽ നിൽക്കുന്നുണ്ടാവുമല്ലോ, ആ ഭാഗം കൂടി ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. എന്താ കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിനി രണ്ട് പീസും കൂടി കൂട്ടിയടിക്കുമ്പോൾ അത് സൂചിയൊക്കെ പൊട്ടാൻ സാധ്യത ഉണ്ട് കേട്ടോ. അത് നല്ല കട്ടിയിലാണ് അവർ മടക്കി അടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കട്ടി പോവാൻ വേണ്ടിയിട്ട് നമുക്കത് വേണ്ട, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ അതും കൂടി ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല അടിപൊളി രണ്ട് പീസാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് തന്നെ അത്യാവശ്യം വലിയൊരു ബാഗിനുള്ള പീസുണ്ട് കേട്ടോ. ഇനി ഞാനിത് എത്ര അളവെടുക്കണമെന്ന് വെച്ചാൽ എടുക്കുന്നുണ്ട്.
16 ഇഞ്ച് ലെങ്ത്.
അതുപോലെ തന്നെ 15 ഇഞ്ച് വിടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് 16 ഇഞ്ച് നീളം 15 ഇഞ്ച് വീതിയാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിയൊരു ബാഗ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ആദ്യം തന്നെ കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്ക് വലുപ്പത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം, നിങ്ങളിഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിനി സ്ട്രൈറ്റായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി വരഞ്ഞിട്ടുണ്ട്, അടയാളപ്പെടുത്തി വരഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് ആ വരയിൽ കൂടി ഒന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതാ 2 ഇഞ്ച് വീതിയിലും 15 ഇഞ്ച് നീളത്തിലുമാണ് ഞാൻ 2 പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ 2 പീസ് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ബാഗിന് ഷിബ് വേണമല്ലോ, ആ ഷിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനി ഈ ഒരു ഷിബ് നമുക്കിതുമ്മേ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു സൈഡ് ഫോൾഡ് ചെയ്തെങ്ങാണ്ട് ഷിബുമ്മ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇതാണ് വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് ഷിബ് അറ്റാച്ച് ചെയ്യാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടാമത്തെ ഷിബ് വെക്കണ ആ ഒരു മെത്തേഡിലും നമുക്ക് ചെയ്യാം കേട്ടോ. അതാവുമ്പോൾ ഒന്നും കൂടി വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഒരു ഭാഗം ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡലിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതാവുമ്പോൾ ഒന്നും കൂടി വൃത്തിയായിട്ട് നമുക്ക് നിൽക്കും കേട്ടോ. ഷിബ് ഒന്നും കൂടി വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇനി ഇതിൻ്റെ മേലൊന്ന് പ്രസ് അടിയും കൂടി അടിച്ചു കൊടുക്കുക. അപ്പോൾ ഒറ്റൊരു സ്റ്റിച്ചിങ്ങേ കാണുള്ളൂ. ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷിബിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ഒന്ന് ലോക്കാക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം തന്നെ നമുക്കത് രണ്ട് സൈഡും ഒരു കഷ്ണം വെച്ചിട്ടൊന്ന് ലോക്കാക്കി കൊടുക്കാം. ഞാനിതിൽ ചെയ്യാനായിട്ട് മറന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ബാഗുമ്മക്ക് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ആ ഒരു പീസ് എടുക്കുക. അതിൻ്റെ നല്ല വശത്ത് നമ്മുടെ ഈ സിബ് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി അത് സ്റ്റിച്ച് ചെയ്ത് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഒരു വശം നമുക്ക് ആദ്യം ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മേലേക്ക് ബാഗിൻ്റെ മറ്റേ ഒരു പീസും കൂടി വെച്ച് കൊടുക്കാം. അത് ചീത്ത വശമാണ് മേലാക്കി വെച്ച് കൊടുക്കണത്. ഇനി ഇങ്ങനെ വെച്ചിട്ട് നമുക്കതും കൂടിയും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറയണത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണ്. അപ്പോൾ ഇതാ ഇനി നമുക്ക് ആ ഒരു ഭാഗം കൂടി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഷിബിൻ്റെ രണ്ട് സൈഡിലും ഓരോ പീസ് വെച്ചങ്ങാണ്ട് അതൊന്ന് ലോക്കാക്കി കൊടുക്കാൻ ആരും മറക്കരുത്. ഞാനിനി അതിൻ്റെ മേലൊന്ന് പ്രസ് അടിയും കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നീറ്റായി നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡും അടിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബാഗ് ഒന്ന് താഴെ ഷിബ് കാണൂലല്ലോ, ഈ ഒരു പീസ് കാണാറില്ലല്ലോ നമ്മുടെ ബാഗ് വാങ്ങുമ്പോൾ. അപ്പോൾ അതിനായിട്ട് ഇതാ ഈ ഒരു കോണിലായിട്ട് അതിൻ്റെ മേലെ നമുക്കിതൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുക മേലെ കൂടി. അപ്പോൾ ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് ഷിബിൻ്റെ ആ ഭാഗം താഴേക്കായിങ്ങാണ്ട് നിൽക്കും. നമുക്ക് ഷിബ് മേലേക്ക് കാണൂല, വളരെ നീറ്റായി നിൽക്കുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ ഇതാ ഈ ഒരു സ്റ്റൈലിലായിരിക്കും അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ സിബ് ഉണ്ടാവുക കേട്ടോ. കണ്ടോ? ഇനി ഞാനൊരു 2-3 പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ പീസിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് ഈ നൂലുകളൊക്കെ ഇതേപോലെ കളയുകയാണെങ്കിൽ നമ്മുടെ ബാഗിന്മേൽ എന്തെങ്കിലും ഡെക്കറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് ചെയ്യാം. നല്ല ഡിസൈനിങ്ങൊക്കെ അറിയണവർക്ക് നല്ലതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഓരോ പീസ് വെച്ചിട്ട് അതിൻ്റെ മേലൊന്ന് വെച്ചടിക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇതുപോലെ നൂലൊന്നിങ്ങനെ അടർത്തിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ നൂല് പുറത്തേക്ക് നിൽക്കുമ്പോൾ അതൊരു വേറൊരു ഭംഗിയാണ്. അപ്പോൾ അങ്ങനെ ഞാനൊരു 3-4 പീസ് അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പാൻറ്റിൻ്റെ ഒരു കീശൻ്റെ ഭാഗം കൂടി എടുക്കുന്നുണ്ട്. അതിന് ഇതിൻ്റെ ബാഗിൻ്റെ ഉള്ളിലായിട്ട് ഒരറ പോലെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നേരെ ഒന്നും തെറ്റാതിരിക്കാൻ മുട്ടുസൂചി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുത്തി കൊടുക്കുക. അപ്പോൾ ചെരിഞ്ഞൊന്നും പോവാതെ നമുക്ക് നീറ്റായിങ്ങാണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ മുട്ടുസൂചി 2-3 എണ്ണം കുത്തി കൊടുത്തിട്ട് അതിൻ്റെ മേലെ കൂടി അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതേ ഈ സമയം നമുക്ക് ലൈനിങ് വെച്ചടിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് ലെങ്ത്ത് വീഡിയോ ആവുമെന്ന് കരുതിയിട്ടാണ് ലൈനിങ് വെച്ച് കാണിക്കാത്തത്. ഇനി ഞാൻ ചെയ്യണത് നമ്മൾ ഈ ബാഗിൻ്റെ ആ വശങ്ങളുണ്ടല്ലോ, അടിയിലെ ആ ഒരു കെർവ് മൂലഭാഗം അവിടെ ചെറുതായിട്ടൊന്നിങ്ങനെ കെർവ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഒരു റാ ഷേപ്പ് വരാൻ വേണ്ടിയിട്ടാണത് കേട്ടോ. ഇനി അതിൽ കൂടി നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കർവ് ഷേപ്പ് കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ചെറിയ രണ്ട് 3-4 പീസ് എടുത്തിരുന്നല്ലോ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കധികം ഡിസൈനിങ് ഒന്നും അറിയില്ല. അപ്പോൾ ഞാനിത് ചെയ്യണത് ഈ 2 പീസ് മേലേക്ക് മേലേക്ക് വെച്ചിട്ട് ജസ്റ്റ് അതിൻ്റെ മേലെ കൂടി ഒന്ന് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് യുക്തി പോലെയൊക്കെ ചെയ്യാം. ലവ് ചിഹ്നോ ഇതുപോലെ ഫ്ലവേഴ്സോ ഒക്കെ ആക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇങ്ങനെയാണ് ചെയ്യണത്. മേലൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
ഇനി ഇതാ ഇതുപോലൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇത് 4 ഇഞ്ച് വീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഈ പീസ് ഈ ബാഗിന് 3 സൈഡിലേക്കും എത്തണ വിധത്തിലുള്ളൊരു പീസാണ് കേട്ടോ എടുക്കേണ്ടത്. ഇതുപോലെ വെച്ചാൽ 3 സൈഡിലും എത്തണം. ആ ഒരു ലെവലിൽ നമ്മൾ 4 ഇഞ്ച് വീതിയിലൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി അതൊരു തലക്കന്ന് വെച്ചിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാഗിന് അത്യാവശ്യം നല്ല വീതി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരുപാട് സാധനങ്ങളൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ കുറച്ച് ബുക്കോ അത് കുറച്ച് സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പീസിൻ്റെ ആവശ്യമില്ല, നേരെ കൂട്ടി യോജിപ്പിച്ചാൽ മതി. അപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ ഇതിൽ വെക്കാനുള്ള രീതിയിലാണ് ഈ ഒരു പീസ് വെക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു സൈഡ് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മറു സൈഡിലും ഇതേപോലെ നമുക്ക് ആ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മറ്റേ സൈഡിലും ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതേപോലെ പിടിച്ചിട്ട് ചുറ്റുഭാഗം ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ സൈഡ് കൂടിയൊക്കെ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതൊന്ന് നിർത്തിയിട്ട് കാണിച്ചു തരാം ഞാൻ കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ലൊരു ബാഗായി കിട്ടിയിട്ടുണ്ട്. എത്ര സാധനം വേണമെന്നുണ്ടെങ്കിലും നമുക്കിതിൽ കൊള്ളുകയും ചെയ്യും കേട്ടോ. അത്രക്കും വലിയൊരു ബാഗായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് വള്ളി വെക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എത്ര ലെങ്ത്തിലാണ് വള്ളി വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച്, ഇപ്പോൾ ക്രോസ് ബാഗാണല്ലോ മോഡൽ, അപ്പോൾ ആ ക്രോസ് ബാഗിനനുസരിച്ചുള്ള വള്ളി ഞാനിവിടെ ഇതാ കുറച്ച് വീതിയിലുള്ള വള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി നമുക്ക് ഈ രണ്ട് സൈഡിലും അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അതിൻ്റെ സൈഡ് ഭാഗങ്ങളിൽ ഇത് രണ്ട് സൈഡിലുമായിട്ട് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ബാഗിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാഗിൻ്റെ വള്ളി ക്രോസായിട്ട് ഇതേപോലെ ഉള്ളിലും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ അടിപൊളി ബാഗ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇനി ആരും നമ്മുടെ പഴയ ജീൻസൊന്നും കളയാനോ അതുപോലെ തന്നെ കത്തിക്കാനോ ഒന്നും നിൽക്കണ്ട. നമുക്ക് ഇതുപോലുള്ള ഉപകാരമുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ കൂടുതലൊന്നും ഇടാത്ത. ഇനി ഞാൻ കണ്ടോ ഈ ഒരു ബുക്സൊക്കെ ഒന്ന് ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ നല്ല ഒരു വലിയൊരു ബാഗ് തന്നെയാണ് കേട്ടോ ഇത്.
അപ്പോൾ ഈ ബാഗിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇനി അടുത്തൊരു യൂസും കൂടി എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വേറെ ഒരുപാട് യൂസസ് ഉണ്ട്, പക്ഷേ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും പോകുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ മുഴുവൻ ഇടാത്ത. വേറൊരു വീഡിയോയിലായിട്ട് ഞാൻ വീണ്ടും ഓൾഡ് ജീൻസ് തൊട്ടുള്ള റീസൈക്ലിംഗ് ഐഡിയ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മളെ അടിപൊളി ഇവിടെ ബാഗ് ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് എന്താ നോക്കല്ലേ. അപ്പോൾ ഇനി പെൻസിൽ പൗച്ച് ഉണ്ടാക്കാമല്ലേ നമുക്ക്. അപ്പോൾ ബാഗ് ഏതായാലും അടിച്ചില്ലേ, അപ്പോൾ ഇനി അതിക്കൊരു പെൻസിൽ പൗച്ചും കൂടി ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഒരു പാൻറ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു കാലിൻ്റെ ഭാഗം നമുക്ക് വെട്ടിയെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ആ അടി സൈഡ് ഉണ്ടല്ലോ, അതാദ്യം ഒന്ന് വെട്ടിക്കളയാം കേട്ടോ, അതാവശ്യമല്ല. അപ്പോൾ അത് വെട്ടിക്കളഞ്ഞിട്ട് നമുക്ക് ഒന്ന് അളവെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു 12 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ബാഗ് എത്ര, നമ്മളെ പൗച്ച് എത്രയാണ് നീളമെന്ന് വേണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാം. ഞാനൊരു 12 ഇഞ്ച് എടുത്തിട്ടുള്ളത്. 12 ഇഞ്ച് എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം കളർ പെൻസിലും കടലാസ് പെൻസിലൊക്കെ കൊള്ളുന്ന ഒരു രീതിക്കുള്ള വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ സ്കൂൾക്ക് കൊണ്ടുപോകാനാണെങ്കിൽ കൂടുതൽ വലിപ്പം വേണ്ട, ഈ ഒരു അളവിൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. 12 ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം നമ്മൾ കാണിച്ച പോലെ തന്നെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, കട്ടി കൂടുതലുള്ള സൈഡ്, അതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. ആ കട്ടിയുള്ള ഭാഗം വേണ്ട നമുക്ക്. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നിർത്തിയിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ആ ഒരു ജോയിൻ്റ് ഭാഗം അടിവശത്തേക്ക് ഒരേപോലെ ലെവലിലാക്കി കൊടുത്തിട്ട് ഈ ഒരു ബാലൻസ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അത് സ്ട്രെയിറ്റ് ആക്കി ഇങ്ങാണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരേ ലെവൽക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത്ര വലിപ്പം ആവശ്യം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇനി വേണമെന്നുള്ളവർക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ നല്ലൊരു സ്ക്വയർ പീസായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി 2 ഇഞ്ച് വീതിയിലും 2 ഇഞ്ച് നീളത്തിലും നമുക്കൊരു ബോക്സ് ഷേപ്പിൽ നമുക്ക് ഈ 4 സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ 2 സൈഡും ഒരേ ലെവലിലായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ 2 ഇഞ്ച് നീളത്തിലും 2 ഇഞ്ച് വീതിയിലും ഒരു ബോക്സ് ഷേപ്പിൽ നമ്മളിത് ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ആ ബോക്സിൽ കൂടി ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഒരു ബോക്സ് ആക്കിങ്ങാണ്ട് കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ കണ്ടോ, അപ്പോൾ ഈ ഒരു ഷേപ്പിലായിരിക്കും. ഇതേപോലെ തന്നെ മേലെയും 2 ഇഞ്ച് നീളത്തിലും 2 ഇഞ്ച് വീതിയിലും ഒരു ബോക്സ് ആക്കിങ്ങാണ്ട് ആ ബോക്സ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ആ വരയിൽ കൂടി നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇത് നിർത്തിയിട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു ലെവലിലായിരിക്കും കേട്ടോ ഉള്ളത്. ഇനി നമുക്കൊന്ന് ഷിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഈ ഒരു ഓപ്പണായി കിടക്കണ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് നമുക്കൊന്ന് ഷിബ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് ബട്ടൺ ഹൗസിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ചോദിച്ചാൽ മതി. പിന്നെ നമ്മൾ ആവശ്യമനുസരിച്ച് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബാഗ് ഉണ്ടാക്കിയ ടൈമിൽ ഞാൻ അതാ ഇങ്ങനെ വെച്ച് കൊടുക്കാനാണ് കേട്ടോ പറഞ്ഞിരുന്നത്. ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഷിബ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല. അപ്പോൾ ഞാൻ ആ ബാഗിൽ അത് അങ്ങനെ വെച്ച് കൊടുക്കാൻ മറന്നു. അപ്പോൾ ഇനി ഇതാ ഷിബ് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇപ്പുറത്തെ വശത്തേക്ക് ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ മേലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ പൗച്ചിൻ്റെ പുറത്തേക്ക് ഇതെടുത്തിട്ട് അതിൻ്റെ മേലൊന്ന് പ്രസ് അടിയും കൂടി അടിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതാ ഈ ഒരു രണ്ട് സൈഡുണ്ടല്ലോ, ഈ ഒരു ചെറിയ രണ്ട് വശം, ആ രണ്ട് വശത്തു കൂടിയും കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം രണ്ട് പ്രാവശ്യമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോളുണ്ടു. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ബോക്സ് ഷേപ്പ് കട്ട് ചെയ്തിട്ടില്ലേ, ആ ഒരു ഷേപ്പ് ഇതാ ഇതുപോലെ കോണോട് കോണാക്കി ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ആ ഒരു കോണിൽ കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കോണ് പോകുന്നു മിസ്സാവുന്നുണ്ടെങ്കിൽ ഒരു മുട്ട് സൂചി എന്തെങ്കിലും വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് തെറ്റാതെ അത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ആ കോണോട് കോണിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ തന്നെ നാല് സൈഡിലും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൺഫ്യൂഷൻ ആയവർക്ക് ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ പിടിക്കുക കേട്ടോ. ഇതേപോലെ പിടിച്ചിട്ട് നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കൂടി. അപ്പോൾ ഇതേപോലെ നാല് വശത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നാലാമത്തെ സൈഡും ഇതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നാല് സൈഡും രണ്ട് വീതം സ്റ്റിച്ച് വെച്ച് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് മൂല അടിച്ചു കഴിഞ്ഞു. ഇനി ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ട് നമ്മളെ പൗച്ചിൻ്റെ പണി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അടിപൊളി പൗച്ചാണ് കേട്ടോ, ഒന്നും കേടരുമില്ല. അതുപോലെ തന്നെ നമുക്ക് ഇനി ചളിയോ എന്തെങ്കിലും ആയാൽ അലക്കാനും വളരെ ഈസിയാണ്. അപ്പോൾ അടിപൊളി പൗച്ച് ഇവിടെ, പെൻസിൽ പൗച്ച് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ആരും ഇതൊന്നും പൈസ കൊടുത്ത് വാങ്ങണ്ട മക്കളെ. ഇതേപോലെ പഴയ പാൻറ്റൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുക. എത്ര മക്കളുണ്ടെങ്കിലും എത്ര എണ്ണം വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും വീണ്ടും നല്ല വീഡിയോസായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.